അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെ എത്തിയിരിക്കുന്നുള്ള കൺഫ്യൂഷനിലാണ് ഗൈസ്. അടിപൊളി, സൂപ്പർ കാഴ്ചട്ടാ. ഒന്ന് വന്നത് അടിപൊളിയായി, നന്നായി. മഴക്കാർ അങ്ങനെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ആ മലകളിൽ ഇങ്ങനെ തട്ടിയിട്ട് ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യും പറഞ്ഞിട്ട് പെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇങ്ങോട്ട് വരേണ്ടതല്ല, ഞങ്ങളൊരു WILD CAFE പറഞ്ഞിട്ട് ഒരു കോഫി ഷോപ്പിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് കാരണം അങ്ങനെ കവയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കവയിലേക്ക് വന്നത് ഗൈസ്. അപ്പോൾ നല്ല കാഴ്ച കാണാൻ പറ്റിയിട്ട് ഗൈസ്, സൂപ്പറാണ്. നോക്ക് നിങ്ങൾ. അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു അടിപൊളി സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ പാലക്കാട് കവയ്ക്ക് പോണ റോഡാണ്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ കവയിലെത്തുന്നുണ്ട് ഗൈസ്. ആനക്കൽ റോഡാണിട്ടത്. മലമ്പുഴയിൽ നിന്ന് നമ്മൾ റോക്ക് ഗാർഡനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഒരു പള്ളിയുണ്ട്, അതിൻ്റെ ലെഫ്റ്റ് ആനക്കൽ റോഡ് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കവയിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോണത് കവയെ എത്തുന്നതിന് മുമ്പ് ഒരു ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു കോഫി ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്, WILD CAFE പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോണത്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു സീനറിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മലമ്പുഴയിലെ കവയ്ക്ക് പോണ റോഡാണ് കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ ഫുള്ള് കാട് പോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മലമ്പുഴയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും മലമ്പുഴ. അപ്പോൾ മലമ്പുഴയിലെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഈ വീഡിയോ കാണണം കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അന്ന് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ടൗണിലേക്ക് വന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല മഴയുണ്ട്, എന്താ പറയുക, ചെറുതായിട്ട് വെയിൽ ഇപ്പം അടിക്കാൻ തുടങ്ങിയിട്ട് ഗൈസ്. അപ്പോൾ നേരെ കവയിലേക്ക് പോവുകയാണ്. നമ്മൾ കവയ്ക്ക് പോണ അവിടെ ഒരു കോഫി ഷോപ്പുണ്ട്, WILD CAFE പറഞ്ഞിട്ട്. അത് നല്ലൊരു, അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മലകളും മലമ്പുഴയുടെ നല്ലൊരു അടിപൊളി സീനറിയൊക്കെ കാണാൻ പറ്റുന്നുള്ള ഒരു വീഡിയോ കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്, ഞാനും സൗവും കൂടിയിട്ട്. അപ്പോൾ സൗവാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. നല്ല രസമുണ്ട് ആ മലൻ്റെ അവിടെ നോക്കി. ഇപ്പോഴൊക്കെ ഫുള്ള് ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ മഞ്ഞൊക്കെ വരുന്ന കാഴ്ച. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എന്താണ് കൊല്ലങ്കോട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഇതേപോലെയാണ്, നല്ല അടിപൊളി. വെറുതെ നമ്മൾ വീട്ടിലിരുന്നിട്ട് ഇപ്പം എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ് ഗൈസ്. എത്ര തവണ വന്നാലും ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റുമ്പോഴൊക്കെ ഈ മലമ്പുഴ ഈ കവ ഭാഗത്തേക്ക് ഞങ്ങൾ വരും കേട്ടോ ഗൈസ്. അടിപൊളിയാണ്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഫീലാണ് ഇവിടെ വരുമ്പോൾ. നല്ല കാടും മലയും ഒരുപാട്. നമുക്ക് എന്താണ് ഹിമാലയത്തേക്കോ കാശ്മീരിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ഒരു അതിമനോഹരമായ ഈ സ്ഥലങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ലീവുള്ള സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ വരുന്നത്. അപ്പോൾ ഒന്ന് നേരെ ഈ മലയും കുന്നും കാടും ഒക്കെ കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. അപ്പോൾ വേനൽക്കാലത്തായാലും ശരി മഴക്കാലത്തായാലും ശരി ഞങ്ങൾ ഇടയിലിടയിൽ ഈ ഭാഗത്തൊക്കെ വരുന്നതൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരുന്നു പറഞ്ഞല്ലോ ഗൈസ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ സൗകര്യം കൂട്ടിയിട്ട് ചെറിയ യാത്രകൾ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾക്ക് രണ്ടാൾക്കും. ഞങ്ങൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് ഞാൻ വീടെത്തി എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ നമുക്ക് അടുത്തുള്ളൊരു നല്ലൊരു പ്ലേസ് നമ്മളെ മലമ്പുഴയാണ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ. 5-6 അല്ലേ, ഒരു 10 കിലോമീറ്റർ ഉണ്ടാവില്ല സാർ? ആ കണ്ട പശുക്കുട്ടൻ കണ്ടോ അവിടെ കിടക്കണം. അപ്പൊ ഇതേ നമുക്ക് പോവാട്ടോ. കവയ്ക്ക് ഈ ഭാഗത്തൊക്കെ പോയി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കുട്ടികൾ, പിള്ളേര്. പിന്നെന്താ ഞാൻ പറയാൻ വന്നത് മറന്നുപോയി ഗൈസ്. അപ്പൊ ഒരുപാട് യാത്രയെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ എന്താ പറയാ, ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. മലമ്പുഴ എന്ന് പറഞ്ഞാൽ അറിയാലോ. സോ നോക്ക്, വാവ്, ഇപ്പൊ മഴ വരുമോ? എത്ര തവണ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിയില്ല. ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട് ഗൈസ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പറ്റുമ്പോൾ പറ്റുമ്പോൾ ഇവിടേക്കൊക്കെ വരാറുണ്ട്. മലമ്പുഴ ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ. കേരളത്തിൽ നിന്നായാലും തമിഴ്നാട്ടിൽ നിന്നായാലും എല്ലാവരും ഒരുപാട് പേര് ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കുറേ ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ വരുമ്പോൾ. ഇടയിലിടയിൽ ഓരോ ഹോട്ടലുകൾ, തട്ടുകടകൾ, കോഫി ഷോപ്പുകൾ അതൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും മലമ്പുഴ ഗാർഡനിലേക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ അവിടെയൊക്കെ കണ്ട് അല്ല പോണത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കാണാൻ പറ്റിയ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഞങ്ങൾ അതേപോലുള്ള ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ സമയം ഉച്ചയായി. എന്നാലും ആ കോഫി ഷോപ്പിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. എന്തെങ്കിലും കഴിച്ചിട്ട് അവിടെ ഇല്ലെങ്കിൽ വേറെ എവിടെ എന്തെങ്കിലും കഴിക്കാല്ലേ സാവും. തട്ടുകടകൾ നിറയെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോയി നോക്കാം. വെറുതെ വീട്ടിൽ പോയിട്ട് മിണ്ടാണ്ടിരിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ഓരോ യാത്രകളൊക്കെ പോണത് അല്ലേ? അടിപൊളിയാണല്ലേ? സൂപ്പറാണ് ഗൈസ്. അത് കണ്ടോ, കോട ഇറങ്ങണ കണ്ടോ ഗൈസ്? മലന്റെ മേലെ കോട ഇറങ്ങണ കാഴ്ച നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമ്മുടെ പാലക്കാട് മലമ്പുഴ ഡാം, ഓ അടിപൊളി. ഇനിയും യാത്രകളൊക്കെ ഓരോ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണാൻ കിടക്കണല്ലേ സോ. നമ്മൾ എവിടെയും പോയിട്ടില്ല. ഈ ചുറ്റുവട്ടത്ത് മാത്രം കറങ്ങുന്നതിനെക്കാട്ടും നല്ലതേ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷമാണ് കേട്ടോ ഗൈസ് നമ്മളെന്തായാലും ഇങ്ങനത്തെ ഒരു യാത്രകളൊക്കെ ഞങ്ങൾ അടുത്ത് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ വരുന്നത്. ഇതിനു മുമ്പൊന്നും അധികം യാത്രകളൊന്നുമില്ല. എവിടെയെങ്കിലും നമ്മൾ അമ്പലങ്ങളിൽ പോവല്ലാണ്ട് ഇതുപോലെ മലമ്പുഴയിൽ പോലും ഞങ്ങൾ അധികം വന്നിട്ടില്ല. അപ്പൊ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയാ, അതുകൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ വരുന്നത് അല്ലേ? സോ ഇവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ ഗൈസ്.
ചാനലൊന്ന് പച്ച പിടിച്ചിട്ട് വേണം നമുക്കൊരു ടാറ്റ നാനോയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇത് ഇങ്ങനെ കുറെ ഇന്ത്യ മുഴുവൻ കാണണം. അടിപൊളി. ഞാൻ എൻ്റെ ഈ 3 വീല് സെറ്റ് ചെയ്ത വണ്ടിയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞു. ഒരു നാനോ വാങ്ങുക, കയ്യിൽ സെറ്റ് ചെയ്യുക, അടിപൊളി.
ഷോപ്പിൽ പോകാൻ പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്.
ഓക്കെ.
അപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് അവിടെ കോഫിയും സ്നാക്സും മാത്രമേ കിട്ടുള്ളൂ. അപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ വേണ്ടി വരികയാണ് കേട്ടോ. ഇവിടെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇതാണ് നമ്മുടെ കവയാണ് കാണുന്നത്. കവൻ്റെ സൈഡ് തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോവുകയാണ്. രസോ നിർത്തിക്കോ. കവ എത്തിയിട്ടാ. അടിപൊളി, നല്ല മഴക്കാറ് എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു, ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും പൊള്ളുന്ന വെയിലായിരുന്നു. പാലക്കാട് അറിയാമല്ലോ, ഭയങ്കര വെയിലല്ലേ. ഇപ്പോൾ നല്ല എന്താ പറയുക മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറേ നേരം നിൽക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കവ ആ പനകളൊക്കെ ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ, ആ ഭാഗമൊക്കെ കവയാണ് നമ്മൾ കാണുന്നത്. നല്ല ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത കവ. എൻ്റെ ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഒന്നും അതിൻ്റെ ചെറിയ കാഴ്ചകൾ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോട്ടെ. കഴിക്കാം സൗ, ഇവിടെ ഉണ്ടാവില്ലേ? അപ്പോൾ ഗൈസ് ഞങ്ങൾ കവ ഐലൻഡ് ഇവിടെ ഒരു ഫുഡ് പാർക്ക് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഹട്ടുകളിലൊക്കെ ഇരുന്ന് കഴിക്കാം നമുക്ക്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പോകണം. ആ എന്താല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ സൗ. വാ. അപ്പോൾ ഗൈസ് അവിടെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ആ ഹട്ടിൽ കഴിക്കാൻ വന്നപ്പോൾ അവിടെയൊക്കെ എല്ലാവിടെ ആളുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും വിശന്നിട്ട് വയ്യ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു തട്ടുകട കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാം, കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഈ തട്ടുകടയിൽ വന്നിരിക്കട്ടെ ഗൈസ്. കഴിക്കണ്ടോ? നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാമല്ലേ സൗ? ഓക്കെ ബാ. അടിപൊളി തട്ടുകട. ഓക്കെ കേട്ടോ, അടിപൊളി. എന്താ വിളിച്ച് കഴിക്കാൻ? ആമാണ് അവിടെ കാണുന്നത് അങ്ങ് അറ്റത്ത് കേട്ടോ. അല്ലേ? വാ നോക്ക്.
അപ്പൊ ഞങ്ങൾ ആ തട്ടുകടയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. നല്ല എന്താ പറയാ, നമ്മൾ വീട്ടിൽ കഴിക്കണ പോലുള്ള ഊണായിരുന്നു. പിന്നെ മീൻചാറ്, സാമ്പാറൊക്കെ കൂട്ടിയിട്ട് അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഒരു അടിപൊളി ഭക്ഷണം. നമ്മൾ കവയാണ് ഈ കാണുന്നത്. ഫുള്ള് കവ ഐലൻഡാണ്. നമ്മ ആ നേരെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അതി സൂപ്പറാണ് കേട്ടോ ഗൈസ്. മലയിൽ അങ്ങനെ കോടയൊക്കെ വന്ന് ഈ സമയത്ത് വന്നാൽ മാത്രമേ, നമ്മൾ മഴക്കാലത്ത് വന്നാൽ തന്നെ ഇങ്ങനത്തെ ഈ കാഴ്ച ഇവിടെ കാണാൻ പറ്റുള്ളൂ. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ അന്ന് ആ കോഫി ഷോപ്പിക്ക് വേണ്ടി വന്നാണ്. കോഫി അവിടെ നിന്ന് കുടിച്ച് അതിൻ്റെ ഫ്രണ്ടിലൊരു ഹാർട്ടിൻ്റെ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് വന്നാണ്. അവിടെ നല്ല തിരക്ക് കാരണമാണ് ഞങ്ങൾ കവ ഐലൻഡിലേക്ക് വന്നത്. ഇത് ഫുള്ള് കാടാണ് കേട്ടോ ഗൈസ്. എന്താ പറയുക, ഭയങ്കര കാടാണ്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ വരുന്നുണ്ട്. വെള്ളച്ചാട്ടങ്ങളൊക്കെ ഈ ഭാഗത്ത് കാണില്ല ഗൈസ്. ആയിക്കോട്ടെ സാർ, കാണണ്ട, ഇങ്ങനെ പിടിച്ചോട്ടാ, ഇങ്ങനെ പിടിച്ചാ ഗൈസ്. ഇവിടെയൊക്കെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് മലയുടെ മേലെ നിന്ന് വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഭാഗത്തും ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ വെള്ളം കണ്ടില്ലേ. നല്ലൊരു അടിപൊളി കാലാവസ്ഥ അന്നല്ലേ, നല്ല തണുപ്പും. അപ്പൊ ഞങ്ങളിപ്പോ എവിടെ എത്തിയിരിക്കുന്നുള്ള കൺഫ്യൂഷനിലാണ് ഗൈസ്. അടിപൊളി സൂപ്പർ കാഴ്ചട്ടാ. ഒന്ന് വന്നത് അടിപൊളിയായി, നന്നായി. മഴക്കാറങ്ങനെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ആ മലകളിൽ ഇങ്ങനെ തട്ടിയിട്ട് ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യും പറഞ്ഞിട്ട് പെയ്യാൻ വേണ്ടി നിൽക്കണ. സൂപ്പർ അടിപൊളി. ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങളിന്ന് ഇങ്ങോട്ട് വരേണ്ടതല്ല. ഞങ്ങളൊരു വൈൽഡ് കഫേ പറഞ്ഞിട്ടൊരു കോഫി ഷോപ്പിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് കാരണമാണ് കവയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കവയിലേക്ക് വന്നത് ഗൈസ്. അപ്പോൾ നല്ല കാഴ്ച കാണാൻ പറ്റിയിട്ട് ഗൈസ്, സൂപ്പറാണ്. നോക്ക് നിങ്ങൾ ഒന്ന് കാണിച്ചിട്ടോ. അമ്പ എന്തായാലും അതിന് മേലെ കയറാൻ തോന്നുന്നു എനിക്ക്. അടിപൊളിയാട്ടാ നമ്മുടെ പാലക്കാട് മലമ്പുഴ സൂപ്പർ. മലമ്പുഴയ്ക്ക് വരുന്നവരെന്തായാലും ഗൈസ്, മലമ്പുഴയ്ക്ക് വരുന്നവര് എന്തായാലും ഈ കവയിലൊക്കെ, ഈ കവന്റെ ഈ ഭാഗത്തേക്കൊക്കെ വരണം കേട്ടോ. ഇവിടെ ഒരുപാട് ഈ ഭാഗത്ത് ഒരുപാട് ഇപ്പോൾ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സഫാരി പാർക്ക് വന്നിട്ട് ഞങ്ങൾ കണ്ടു ഈ വരുന്ന വഴിക്ക്. അതൊരു നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരു കോഫി ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നല്ല സീനറിയാണ്. അവിടുന്ന് അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സീനറിയാണ്. അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കോഫി ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അല്ലേ സോ? നമ്മുടെ ഈ കവയ്ക്ക് വരുന്ന വഴിയിൽ ഒരു വൈൽഡ് കഫേ പറഞ്ഞിട്ടൊരു കോഫി ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോഫി ഷോപ്പ് അവിടെയില്ലേ, വൈൽഡ് കഫേ പറഞ്ഞിട്ടുള്ള ആ കോഫി ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ട്, ഈ മലകളൊക്കെ സൂപ്പറായി കാണാൻ പറ്റും. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് എന്താ പറയുക, കാണാൻ സീനറി ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്താണ് സബ്സ്ക്രൈബ് ചെയ്യട്ടെ, കമൻറ്റ് ചെയ്യണം.
ഈ വീഡിയോ
ഞങ്ങൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ കുറച്ചായി, പക്ഷേ ഇപ്പോഴാണ് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ചെറിയ ചെറിയ യാത്രാ വീഡിയോകളൊക്കെയാണ് ഞങ്ങളുടെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്.